ഹായ് ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2023-ലത്തെ ലാസ്റ്റ് വീഡിയോ ആണ് ഗൈസ്. ഇനി നമ്മൾ 2024-ലാണ് കണ്ടുമുട്ടത്തുള്ളൂ. അപ്പോൾ ദിവസവും തീയതികളൊക്കെ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഡ്യൂട്ടികൾ എന്നും പഴയത് തന്നെ കേട്ടോ. അപ്പോൾ പതിവ് പോലെ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് മുടിയൊക്കെ ഒന്ന് ഈരി കെട്ടി വന്ന് കടുംചായ കുടിക്കുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പം ഇന്നത്തോടുകൂടി 2023 അങ്ങ് പടിയിറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയുണ്ടായിരുന്നു 2023 എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പം നമുക്ക് വലിയ തട്ടുകേടില്ലാതെ മുട്ടിയും തട്ടിയൊക്കെ അങ്ങ് പോയി. പിന്നെ ആശുപത്രി കേസിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നുണ്ടെങ്കിലും വലിയ തരക്കേടില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇതുപോലൊക്കെ തന്നെ ഇനിയുള്ള വർഷങ്ങളും അങ്ങ് പോയാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആർക്കും ആർക്കും ആരോഗ്യത്തിന് കുഴപ്പമൊന്നും വരാതെയൊക്കെ ഇരുന്നാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ പതിപോലെ രാവിലെ മുറ്റം തൂക്കാൻ ഇറങ്ങിയതാണ്. മുറ്റമൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് കുഞ്ഞാപ്പി അവിയും എണീക്കാൻ കുറച്ച് താമസിക്കും തോന്നുന്നു. ഇന്നലെ രാത്രി കാര്യമായിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടില്ല. കാരണം രണ്ട് പേർക്ക് നല്ല മൂക്കടപ്പുണ്ട്. നമ്മൾ തന്നെ 2 ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും കഫക്കെട്ടും മൂക്കടപ്പും തൊണ്ടയ്ക്ക് വേദനയായിരുന്നു കേട്ടോ. എനിക്ക് തുപ്പൽ വിഴുങ്ങാൻ പോലും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അപ്പം പിള്ളേർക്കൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും അങ്ങ് പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. അപ്പം രാത്രി ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഫാൻ ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ തലയൊക്കെ വേർത്ത് കുളിച്ച് ആകെപ്പാടെ അസ്വസ്ഥതയായിട്ട് എണീറ്റ് വരും. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ മൂക്കടഞ്ഞിട്ടും കിടന്നുറങ്ങത്തില്ല. അങ്ങനെ ഭയങ്കര പ്രശ്നമായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ. അതുകൊണ്ട് താമസിച്ചാണ് രണ്ടുപേരും കിടന്നുറങ്ങിയത് കേട്ടോ. അതുകൊണ്ട് എണീറ്റാലും കുറച്ച് കഴിയുമ്പോൾ കിടന്നുറങ്ങിക്കോളും, അങ്ങനെ ഒരു സമാധാനമുണ്ട്. അപ്പോൾ ആ മുറ്റമൊക്കെ ചുറ്റോട് ചുറ്റും അടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചൂലെടുക്കുന്ന ശബ്ദം കേൾക്കുന്നതേ അഞ്ചലിയുടെ പൂച്ചതാ ഇപ്പുറം വന്നിങ്ങനെ ഇരിക്കും. ചൂലടിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ കിടന്ന് ചാടിത്തുള്ളി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. മറ്റേ പൊന്തം പൂച്ചയില്ലേ, പൊന്തം പൂച്ചയും ഇവനും ഇപ്പം നല്ല ഇണക്കത്തിലായെന്ന് തോന്നുന്നു. രണ്ടുപേരും ഒരുമിച്ച് വെയിൽ കായാൻ വഴി കിടക്കുന്ന കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയാണ് രാവിലെ തന്നെ ഉള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ നമുക്ക് കുറച്ച് വിത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നടണമെങ്കിൽ നമുക്കുള്ള ഏരിയ കുറച്ച് ആക്രി ഐറ്റംസൊക്കെ പറക്കി മാറ്റി ഒന്ന് നീറ്റ് ആൻഡ് ക്ലീനാക്കി എടുക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ അതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണെങ്കിൽ പിള്ളേർ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയാണല്ലോ. അപ്പോൾ അവർ ഏക്കുന്നതിനിപ്പുറം നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അകത്ത് കയറാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ അതുപോലെ മുറ്റച്ചുറ്റോട് ചുറ്റും അടിച്ചു വാരി കരിയിലേക്കിട്ട് കത്തിച്ചതിന് ശേഷം നമ്മളിനി നമ്മുടെ മെയിൻ ഏരിയ ക്ലീൻ ആക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പറമ്പിൽ നിന്ന് ഞാൻ വലിച്ചു കയറ്റി കൊണ്ടുവന്നിട്ടിരിക്കുന്ന ആക്രി ഐറ്റംസാണ്. അപ്പോൾ പലപ്പോഴായിട്ട് പലപ്പോഴായിട്ട് ഞാനിവരെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത തവണ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആൾ വരുമ്പോഴത്തേക്കിനും ഇതെല്ലാം കൂടെ വാരി കെട്ടി കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം നമുക്കിവിടുത്തെ എല്ലാം പറക്കി ഒന്ന് നീറ്റാക്കി എടുക്കാം കേട്ടോ. കുറേ സാധനങ്ങളുണ്ട്, പൊട്ടിയ ഗ്ലാസ്, ഐറ്റംസ്, പഴയ ചൂല്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇടയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ പറക്കി കൊണ്ടുവന്ന് ഇടാനൊക്കെ എളുപ്പത്തിന് ആ സൈഡിൽ കൊണ്ടുവന്ന് ഇടുന്നതാണ്. അപ്പം നമുക്കിവരെ വേഗം ഒന്ന് പറക്കി ഇവിടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ആ കസേര മാത്രം കളഞ്ഞില്ല കേട്ടോ. അത് അത്യാവശ്യം നല്ലൊരു കസേരയായിരുന്നു, തേച്ച് കഴുകി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചു. പിന്നെ ബാക്കി ഐറ്റംസ് എല്ലാം ഒരു വലിയ പഴയ ചാക്ക് കൊണ്ടുവന്നിട്ട് അതിനകത്തേക്ക് തള്ളിക്കയറ്റി തള്ളിക്കയറ്റി പറക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ കൊടുത്തതിൻ്റെ കാണാതെ പോയി ഒന്ന് രണ്ട് സാധനങ്ങളൂടെ കിട്ടി പെരയ്ക്കകത്ത് പെരുമാറുന്നത്. സ്പൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മക്കളുടെ പരിപാടിയാണ്. അവിടുന്ന് നേരെ താഴോട്ടാണ് വിടുന്നത്. അതെല്ലാം അവിടെ കിടപ്പുണ്ടായിരുന്നു, എന്തായാലും പോവാതെ കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം പറക്കി മാറ്റി. പിന്നെ കുറച്ച് കമ്പും വിറക് ചുള്ളി അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കരിയില കത്തിക്കുന്ന കൂട്ടത്തിൽ കത്തിക്കാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഏരിയയിലെ ആക്രി ഐറ്റംസ് എല്ലാം മാറ്റി. ഇനി കുറച്ച് കരിയില മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചൂല് വെച്ചിട്ട് അവിടെ ഒന്ന് അടിച്ച് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ആ ചൂല് കളയേണ്ട ആവശ്യമില്ലായിരുന്നു, അത് അത്യാവശ്യം നല്ലൊരു ചൂലാണ്. റോഡ് തൂക്കാനൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നമുക്കിങ്ങനെ പടന്ന് കിടക്കണ്ടല്ലോ, നിന്നോട്ടിങ്ങനെ തൂത്ത് വിടാലോ എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ നല്ല മഴയൊക്കെ പെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ അകത്തെല്ലാം പോകത്തൊന്നുമില്ല കേട്ടോ. നല്ല ഈർക്കിൽ വെച്ചിട്ട് കിള്ളിയാലേ പോകത്തുള്ളൂ. അപ്പോൾ ഈർക്കിലിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഈയിടെ വീട്ടിൽ പോയപ്പോഴത്തേക്കിനും അവിടെ അമ്മയുടെ അനിയത്തി ഒന്ന് രണ്ട് ചൂല് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അത് നല്ല ബലമുണ്ട്, അടിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ കരിയിലേക്ക് പോവുകയും ചെയ്യും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പനയുടെ ഈർക്കിൽ വെച്ചിട്ടുള്ള ചൂലാണ് കേട്ടോ. നമ്മൾ സാധാരണ തെങ്ങിൻ്റെ ഈർക്കിൽ വെച്ചിട്ടുള്ള ചൂലല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പനയുടെ ഈർക്കിലിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. പോരും പറഞ്ഞ എടുത്തോണ്ട് വരണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അന്ന് നമ്മൾ മഴയത്ത് ലഗേജൊക്കെ ആയിട്ട് ഓടി പിടിപിടുത്ത് പോകുന്നതുകൊണ്ട് അതൊന്നും എടുക്കാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെ എൻ്റെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി പോകും വേണം ഒരു ചൂലും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ട് പോരാൻ. അപ്പോൾ ഞാൻ ആൻറ്റിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഒന്ന് രണ്ട് ചൂലൂടെ മേടിച്ച് വെക്കണം, ഇനി വരുമ്പോൾ എനിക്ക് കൊണ്ടുപോകാനാന്ന്. അതാകുമ്പോൾ റോഡൊക്കെ അടിക്കാൻ എളുപ്പം കിട്ടൂല. പിന്നെ കുറേ നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ, അത്രയ്ക്ക് നല്ല ബലമുണ്ട്. അത് ആ ഒരു ഏരിയ നമ്മൾ neat and clean and setup ആക്കി എടുത്തിട്ടുണ്ട്. കരിയിലേക്ക് കത്തിച്ച് അതെല്ലാം അടിച്ച് തൂത്ത് വാരി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 10 ഗ്രോ ബാഗോളം വെക്കാൻ പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി പതുക്കെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് പതുക്കെ എടുത്ത് തൊട്ടി കിടത്തി ആട്ടി ആട്ടി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിന് വീണ്ടും ഉറങ്ങിപ്പോയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കാര്യമായിട്ട് അങ്ങനെ ഉറങ്ങാത്തതുകൊണ്ട് ഇങ്ങനെ ആടി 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 അങ്ങ് ഉറങ്ങി പിന്നെയും പോയി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ നമ്മുടെ പൈപ്പിൻ്റെ ഇവിടെ ഉണ്ട് ജലനിധി കണക്ഷനൊക്കെ കൊടുത്തേക്കുന്നത്. ആ ഏരിയയിൽ കുറേ ആക്രി ഐറ്റംസ് ഒക്കെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ പെറുക്കാണ് കേട്ടോ. ഇത് നമ്മുടെ വീട് പെയിൻറ്റ് അടിച്ചപ്പോഴത്തെ പെട്ടി പാട്ടയൊക്കെയാണ്. അതൊക്കെ ഒരു ബക്കറ്റിലേക്ക് കുറേ തള്ളി കയറ്റി, അതിലും തികയാതെ വന്നപ്പോൾ ഒരു വലിയ ചാക്ക് എടുത്തുകൊണ്ട് അതിനകത്തേക്കെല്ലാം കുത്തി ഇറക്കിട്ടോ. പിന്നെ കുറേ വള്ളിയും പിന്നെ എന്തൊക്കെയോ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മഴയൊന്നും ഇല്ലാതെ നല്ല ഉണങ്ങി കിടക്കായതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് എടുക്കാനും അങ്ങനെ അറപ്പൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരു ഓറഞ്ച് കളർ ഒരു ഗ്ലൗസ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാനെടുത്ത് കൈയിട്ട് നോക്കിയപ്പോഴത്തേക്കിനും ഒരു സൈഡ് ഞൊത്തായിരിക്കുന്നു. പിന്നെ ഉണങ്ങിക്കിടക്കല്ലേ, പിറക്കി ഇട്ടാൽ മതിയല്ലോ, വലിയ അഴുക്കൊന്നും ആവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്ലൗസ് ഇല്ലാതെ തന്നെ അങ്ങ് പിറക്കി കേട്ടോ.
അപ്പം അതെല്ലാം പെറക്കി മാറ്റി. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ കുറച്ച് കമ്പും ചുള്ളിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ദാ അവിടെ എല്ലാം അടിച്ചു വാരി കൊടുക്കുകയാണ് കേട്ടോ. അവിടെ ഒരു കപ്പളം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം ആദ്യം ഞാനൊരു കപ്പളം വെച്ചു, അത് ഉണങ്ങി ചുള്ളി കമ്പ് പോലെ ആയി, അതെല്ലാം പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചിയുടെ ഒരു കമ്പ് മാച്ചു നിന്ന് ഒടിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചു, അതും കരിഞ്ഞു പോയിട്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അച്ഛൻ നട്ട കപ്പളമാണ്. ഇതിൽ ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ചൂടുകൊണ്ട് അതൊന്ന് പൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്ന് നോക്കിയപ്പം അവത്തേൽ മൂന്നാലഞ്ച് പൂവൊക്കെ ഇങ്ങനെ വിടർന്ന് വരുന്നുണ്ട്. രണ്ടെണ്ണം കൂമ്പി വരുന്നേ ഉള്ളൂ, ഒരെണ്ണം വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അത് പോവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ പിടിച്ച് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു കറിക്കുള്ള പച്ചക്കറി കടയായി കേട്ടോ. അപ്പോൾ കപ്പളവും പിന്നെ ചേമ്പും തണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കടയുള്ള പോലെയാണ്. നമുക്ക് എപ്പോൾ ചെന്നാലും അവത്തിന്നൊരു കപ്പളങ്ങയോ ചേമ്പിൻ്റെ തണ്ടോ ഇലയോ കാമ്പോ കിഴങ്ങോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതാ ആ ഏരിയയും കൂടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ എങ്ങനെ പോയാലും ഒരു 10 ഗ്രോ ബാഗോളം വെക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇവിടെ നന്നായിട്ട് വെയിൽ തട്ടുന്ന ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കയറി വരുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ ഞാനൊരു കോവലിൻ്റെ തണ്ട് മാന്തി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് നന്നായിട്ട് ആർത്ത് കയറി വന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മണ്ടയിലായിട്ട് നമ്മുടെ റബ്ബറിൻ്റെ എകരയൊക്കെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ കമ്പും ഒക്കെ ഒടിഞ്ഞു വീണ് അതിൻ്റെ നാമ്പൊക്കെ എപ്പോഴും ഒടിഞ്ഞു പോകുമായിരുന്നു കേട്ടോ. അപ്പം ഇത്തവണയും അതിന് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറേ വലയൊക്കെ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം മണ്ടയിൽ ഇങ്ങനെ അത് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ താഴോട്ട് പെട്ടെന്ന് ചുള്ളിയൊന്നും വീഴത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഏരിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓസയിൽ വെള്ളമൊക്കെ കുത്തി വിട്ടു. പിന്നെ പതിവ് പോലെ നമ്മുടെ ടാങ്കിലേക്കും പിന്നെ അകത്തെ വീപ്പയിലൊക്കെ വെള്ളം പിടിച്ചെല്ലാം നിറച്ചിട്ടു കേട്ടോ. പിന്നെ കുറച്ച് കൈക്കൽ തുണിയും പിന്നെ ചവിട്ടി തൂക്കുന്ന തുണിയും പിന്നെന്താ നമ്മൾ ഫ്രിഡ്ജൊക്കെ തുടയ്ക്കുന്ന തുണിയും ഒക്കെ കഴുകാനുണ്ടായിരുന്നേ. അതെല്ലാം കൂടി എടുത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് സോപ്പൊടിയിലിട്ട് കുതിർത്തങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ക്ലീനിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അതൊന്ന് കഴുകിടാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അബിയുടെ സ്കൂൾ ബാഗ് ഒന്ന് കഴുകിടണം. സ്കൂളൊക്കെ തുറക്കാറാകുമ്പോഴത്തേക്കും നന്നായിട്ട് ഉണങ്ങിയെടുക്കാമല്ലോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഏരിയ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പൂവ് കാണിച്ചു തരാവേ, കപ്പളങ്ങയുടെ ഇതുണ്ടാവും കണ്ടാ ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ കുഞ്ഞിതായിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ചീനി നന്നായിട്ട് കയറി വരുന്നുണ്ട്. 2-3 ശിഖരമൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീല മുളകാണ്, നല്ല ഉണ്ടമുളകാണ്, നല്ല എരിവും ഉണ്ട് കേട്ടോ. അപ്പോൾ ജ്യോതി ഒരു 5-6 മുളക് തന്നു വിട്ടതിൽ ഇതൊരെണ്ണമാണ് കേട്ടോ ഇവിടെ പിടിച്ചുള്ളൂ. ബാക്കിയെല്ലാം കിളി കൊത്തി തിന്നു. നമ്മുടെ രാവിലെ കുറച്ച് കരിയിലപ്പടകൾ വരുന്നുണ്ട്. അപ്പോൾ അവരെന്ത് നട്ടാലിങ്ങനെ തോണ്ടി തോണ്ടി തിന്നും. അങ്ങനെ കുറേ വിത്തുകളൊക്കെ അത് തിന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ മേരി ചേച്ചിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചീനിയൊക്കെ പിടിച്ചിട്ടുണ്ട്, മുളകൊക്കെ ഇടാറായി എന്നൊക്കെയാണ് മേരി ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടം വരെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വന്നിട്ട് ആ തുണിയൊക്കെ ഒന്ന് നനച്ചിടുകയാണ്. പിന്നെ കുറേ തുണി ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ തുണിയെല്ലാം കഴുകിയിട്ടപ്പോഴത്തേക്കിന് ഏകദേശം ടാങ്കൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഈ ഓസിൻ്റെ അടുത്ത് നിന്ന് എങ്ങോട്ട് മാറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒന്നല്ലെങ്കിൽ നമ്മൾ മാറിക്കഴിയുമ്പോഴത്തേക്കിനും അപ്പം തന്നെ നികർന്നു പോകും. നമ്മൾ അടുത്ത് നിൽക്കുകയാണെങ്കിൽ കുറേ സമയം എടുത്താലും ടാങ്ക് നിറയത്തേ ഇല്ല. ഒരു വല്ലാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അകത്തോട്ട് കയറി പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിനും വെള്ളം നിറഞ്ഞൊഴുകുന്ന കണ്ടു കേട്ടോ. അത്രയും നേരം ഞാൻ അതിൻ്റെ ചോട്ടിലിങ്ങനെ കുത്തി പിടിച്ചിരുന്നതാണ്, നിറയുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഒന്നും നിറഞ്ഞില്ല.
അങ്ങനെ തുണിയൊക്കെ കഴുകിയിട്ടപ്പോഴത്തേക്കിന് അഭി പതുക്കെ കിടന്നനങ്ങാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് ഉറക്കമൊക്കെ കളഞ്ഞെടുത്ത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഈ എഡിറ്റിങ്ങിൻ്റെ സമയമുണ്ടല്ലോ, ആ സമയത്ത് കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ എഡിറ്റിങ് കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നേരത്തെ എണീപ്പിച്ചത് കേട്ടോ. അപ്പം ഇനി കുറച്ച് നേരം കളിച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ ഉറക്കമൊക്കെ വന്നോളും, പ്രത്യേകിച്ച് രാത്രി ഉറങ്ങാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ദാവിയുടെ സ്കൂൾ ബാഗൊക്കെ ഒന്ന് കഴുകി കൊടുക്കുകയാണ്. എപ്പോഴും ഇതിങ്ങനെ ചുമന്നുകൊണ്ട് കളിക്കാനും ഒക്കെ എടുക്കുന്നുണ്ട്. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് സോപ്പ് പൊടിയിട്ട് തേച്ചൊരച്ച് കഴുകി കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ബാഗിൻ്റെ കൈയൊക്കെ ഇടുന്ന ഭാഗത്ത് നന്നായിട്ട് ചെളിയുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകി ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുണ്ട്, വെയിലത്തോട്ട് വെച്ചാൽ മതി, നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ ബാഗൊക്കെ കഴുകി റോഡിൻ്റെ സൈഡിൽ കൊണ്ടുപോയി ചാരിയൊക്കെ വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മളിനി കാപ്പിയുടെ പരിപാടികളിലേക്ക് കടക്കാണ്. അപ്പം നമുക്കിന്ന് കാപ്പിക്ക് കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. അപ്പം ഇന്നലെ ചെത്തി ഒരു പകുതി വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലായിരുന്നു. ഒന്നുകൂടെ നാവി കയറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവാണ്. അപ്പം കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല, കുറച്ച് ഉള്ളി, കുറച്ച് ഉപ്പ് ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വാടിക്കിടന്ന് കുറച്ച് ചുമന്ന മുളക് കൂടി ഉണ്ടായിരുന്നു, അതോടെ കൂട്ടിയാണ് ഞാൻ അരച്ചത് കേട്ടോ. അപ്പം നമ്മളിനി കാപ്പി കുടിക്കാനായിട്ട് പോവാണ്. രണ്ടുപേരും ഏറ്റു വന്നു, പല്ലൊക്കെ തേപ്പിച്ച് കുഞ്ഞാപ്പിനെയും അപ്പുറം ഇരുത്തിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പുഴുങ്ങി എടുത്ത കാച്ചിൽ ചിലരിങ്ങനെ വെള്ളത്തിലിട്ട് പുഴുങ്ങാറുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ആവിയിലാണ് പുഴുങ്ങുന്നത്. അപ്പം അതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. വെള്ളത്തിൽ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും വെള്ളം ഊറ്റി കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് ഇങ്ങനെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. ഇതാകുമ്പോൾ ഒട്ടിച്ചിങ്ങനെ മുക്കി മുക്കി തിന്നാനും എളുപ്പമുണ്ട്, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്ത് സ്ലൈസ് ചെയ്തല്ലേ ഇടുന്നത്. അങ്ങനെ മക്കൾക്ക് രണ്ടുപേർക്കും കാപ്പിയൊക്കെ കൊടുത്തു. കുഞ്ഞാപ്പിക്കാണെങ്കിൽ മുളക് ചമ്മന്തി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതിനകത്ത് മുക്കി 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 എരിച്ചെരിച്ചിരുന്ന് തിന്നായിരുന്നു. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചൂടുവെള്ളം വെച്ച് രണ്ടുപേരെയും കുളിപ്പിച്ചു. പിന്നെ ഞാനും ഒന്ന് കുളിച്ചു. പിന്നെ ചെറുതായിട്ട് ആവിയൊക്കെ പിടിച്ചു. തൊണ്ടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എത്രയെന്ന് പറഞ്ഞിട്ട് തല നനയ്ക്കാതിരിക്കുന്നു. ഇന്നലെയും നനച്ചില്ല, മിനിഞ്ഞാന്നും നനച്ചില്ല. അപ്പോൾ കുളിച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ ആയതുകൊണ്ട് ഞാൻ പിന്നെ തല നനച്ചു കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ തല കഴുകിയതുകൊണ്ട് ഇനി മുടി എന്തോ ഒരു ഊരിപ്പോകുന്നൊരു പിടുത്തമില്ല. അങ്ങനെ നമ്മുടെ കാപ്പി കുടിക്കൽ ഒരു കട്ടൻ ചായയിൽ അവസാനിപ്പിച്ചതിന് ശേഷം ദാ പിന്നെ രണ്ടുപേരെയും കിടത്തി ഉറക്കുന്ന പരിപാടിയിലേക്ക് നീങ്ങി. ഞാൻ പറഞ്ഞില്ലേ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് ഇന്ന് മിക്ക നേരവും കിടന്നുറങ്ങലായിരിക്കും പരിപാടി. അപ്പോൾ രണ്ടുപേർക്കും കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ക്ഷീണമൊക്കെ വന്നു കേട്ടോ. അപ്പോൾ കിടത്തി ഉറക്കി. അപ്പോൾ നമുക്കും അതാണ് സൗകര്യം. നമ്മളിനി അടുക്കളയിലെ പരിപാടിയിലേക്ക് കടക്കാണ് കേട്ടോ. കുറച്ച് നേരം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് TV ഒക്കെ ഓഫ് ചെയ്തു കേട്ടോ. അത്രയും നേരം TV ഒക്കെ വെച്ച് പാട്ടൊക്കെ വെച്ച് കൊടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കിടന്നുറങ്ങിയതിന് ശേഷം വന്നിട്ട് അരിക്കുള്ള വെള്ളം വെച്ചു. പിന്നെ അരി കഴുകി അടുപ്പയിലേക്ക് ഇട്ടു കേട്ടോ. അപ്പം നമ്മൾ എന്നത്തെയും പോലെ തന്നെ റൈസ് കുക്കറിലേക്ക് തിളപ്പിച്ചെടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം ഈ ഒപ്പം തന്നെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് കുടിക്കാനുള്ള വെള്ളവും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ എന്നും ജീരകവും ഉലുവയും ഒക്കെ അല്ലേ, പിന്നെ നമ്മൾ കരിങ്ങാലി വെള്ളമാണ് കേട്ടോ തിളപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതല്ല, ഒറിജിനൽ കരിങ്ങാലി. കരിങ്ങാലിയുടെ എന്താ ആ സാധനത്തിൻ്റെ പേര്, അതിൻ്റെ മരത്തിൻ്റെ പേരെന്താണ്, പേര് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പം കരിങ്ങാലി വെള്ളം തിളപ്പിക്കുന്ന റോസ് ഇങ്ങനെ അല്ലേ, അതിൻ്റെ തണ്ട്, അതിൻ്റെ വെള്ളം നമ്മുടെ കയ്യൂര് വീട്ടിലുണ്ട് കേട്ടോ. അപ്പം അതിങ്ങനെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പം തൊലിയൊക്കെ ചെത്തി ഇങ്ങനെ കീന്തി കീന്തി വെയിലത്ത് വെച്ച് ഉണക്കി ഉണക്കി ഇങ്ങനെ ആക്കുന്നതാണ്. അപ്പം നമുക്ക് ഒറിജിനൽ കിട്ടിയതാണ് കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് നമ്മൾ വെള്ളം തിളപ്പിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കുടിവെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് നമ്മുടെ ചോറൊക്കെ തിളച്ച് അതും നമ്മൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ച്. അപ്പം നമ്മൾ ഇന്ന് എന്താണ് കറി വെക്കാനുള്ളതെന്ന് ഇങ്ങനെ തപ്പി നടന്നപ്പോഴാണ് നമ്മുടെ പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുകയാണ്. പിന്നെ കാച്ചിലിൻ്റെ ഒരു പകുതി ഭാഗം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നാളെ കുറച്ചെടുത്ത് അത് മെഴുക്കുവരട്ടിയും വെക്കാം, പിന്നെ കുറച്ച് ഇന്നെടുത്ത് ചാറും വെക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മുടെ കാച്ചിൽ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ആണെങ്കിലും എനിക്കിത് തൊട്ടാൽ ചൊറിയും കേട്ടോ. കാച്ചിൽ ഏരിയയിൽ കൂടെ പോയാൽ ചൊറിയും. എൻ്റെ സ്കിന്നിൻ്റെയാണ്, എനിക്ക് ഇച്ചിരി അലർജി പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളാണ്. ചേനയും ചേമ്പും കാച്ചിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും കൈവച്ച് പെരുമാറാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ചേമ്പും തണ്ടും എല്ലാം ചൊറിയും. പിന്നെ എന്ത് ചെയ്യാനാണ്, ഞാൻ ചൊറിഞ്ഞാലും ചില സമയത്തൊക്കെ അങ്ങ് ഉണ്ടാകും കേട്ടോ. അപ്പം ഇന്ന് എനിക്ക് മാന്താൻ പയ്യാത്തതുകൊണ്ട് ഞാൻ ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു തരത്തിലാണ് ചെത്തി ചെത്തി എടുത്തത്. അത് പിന്നെ നമ്മുടെ സാമ്പാർ കഷ്ണം പോലെ ഇങ്ങനെ കഷ്ണിച്ച് കഷ്ണിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തിന്നാൻ ഇഷ്ടമുള്ളവർക്ക് തന്നെ ചൊറിയണം. ചിലർക്കൊക്കെ ആണെങ്കിൽ ചേനയും ചേമ്പും കാച്ചിലും ഒന്നും ഇഷ്ടമല്ല, പക്ഷെ അവർക്കൊന്നും വലിയ അലർജി പ്രോബ്ലംസ് കാണത്തില്ലായിരിക്കും കേട്ടോ. അപ്പം ഞാനിത് ചെത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇന്നലെ കുഞ്ഞാപ്പി വന്നിട്ടൊന്ന് തോണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്കും ചൊറിഞ്ഞു. പക്ഷെ അബിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അബിക്ക് ഏട്ടയുടെ ബ്ലഡിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും കുഞ്ഞാപ്പിക്കും അലർജി പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ കുഞ്ഞാപ്പിക്ക് ഞാൻ പന്നിയിറച്ചിയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ചൊറിയുന്നതായതുകൊണ്ട് ഇനി കുഞ്ഞാപ്പിക്കും ചൊറിയോ എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അത് കാരണം ഞാനും കുഞ്ഞാപ്പിയും ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ദാ കഷ്ണമാക്കി ആക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നന്നായിട്ട് കഴുകി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് വെന്തുടഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. ചേമ്പൊക്കെ അങ്ങനെയല്ലേ, നന്നായിട്ട് വെന്തൊടയണം. അപ്പോൾ ദാ നമ്മുടെ ഒഴിച്ചുകറിക്കുള്ള കാച്ചിലൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള നമ്മൾ എടുത്ത് വെക്കുന്ന നാളെ മെഴുക്കുവരട്ടി വെക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അലക്കാനുള്ള തുണിയൊക്കെ വാഷിംഗ് മെഷീനിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിനി അതെല്ലാം വിരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടയുടെ മുണ്ട്, ഷർട്ട്, പിന്നെന്താ എൻ്റെ നൈറ്റി, അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഞാൻ ഈ വെളിയിലിപ്പോൾ വിരിക്കുന്നുള്ളൂ കേട്ടോ. ചെറുകിട ഐറ്റംസ്, കുഞ്ഞുങ്ങളുടെ കുട്ടിയുടുപ്പ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാനിപ്പോൾ അകത്ത് നമ്മുടെ ആ ചാർത്ത് പോലെ ഉണ്ടല്ലോ അവിടെയാണ് വിരിക്കുന്നത്. അപ്പോൾ പുതപ്പും എല്ലാം കഴുകിയതെല്ലാം വെളിയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ വലിയ ഡ്രസ്സുകൾ മാത്രം കേട്ടോ. ചെറിയ ഐറ്റംസ് എല്ലാം ചാർത്തിലിട്ട് കൊടുത്തു. പിന്നെ അവിടെ ഉണങ്ങിക്കിടന്ന സാധനങ്ങളെല്ലാം പെറുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം മടക്കി ഈ ഒപ്പം തന്നെ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാമെന്ന് വിചാരിക്കണം. ഞാൻ ഇതിനിടയ്ക്ക് പോയി തീയൊന്ന് കുറച്ച് ഫ്ലെയിമിലിട്ട് കേട്ടോ, കാരണം കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇത് തീരുമ്പോഴത്തേക്കിനും അത് വെന്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇന്നലത്തെ കൂട്ട് വാഴയ്ക്ക മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വൈകിട്ട് കുറച്ച് അച്ചിങ്ങപ്പയർ ഇരിപ്പുണ്ട് കേട്ടോ, അത് തോരൻ വെക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇന്നലെ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്താണ്, കായൽ മൊരച്ചോ അങ്ങനെ എന്തൊരു സാധനം. അപ്പോൾ അത് അത്യാവശ്യം നല്ല പാമ്പിനെ പോലെ നീട്ടുള്ളൊരു മീനാണ്. അത് കഷ്ണിച്ച് കഷ്ണിച്ചാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ അരച്ച് തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സമയമാകുമ്പോഴത്തേക്കിനും വറുത്താൽ മതിയല്ലോ. അപ്പം നമ്മുടെ കുക്കിംഗ് പരിപാടി ഏകദേശം തീർന്നു എന്ന് വേണേൽ പറയാട്ടെ. ഇനി ചോറ് കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ എടുത്ത് തിളപ്പിച്ച് ഊറ്റിയാൽ മാത്രം മതി.
അങ്ങനെ വന്നിട്ട് ആ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചപ്പോഴത്തേക്കിനും അബി ഏറ്റു വന്നു. പിന്നെ അബിനെ സമാധാനപ്പെടുത്തി ഒന്നുകൂടെ കൊണ്ടുപോയിട്ട് അടി ഉറക്കം പോയിട്ടില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ചിത്താന്തൊക്കെ ആയിരുന്നു. കുറച്ച് നേരം കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് തൊട്ടിയിലാട്ടിയപ്പോഴത്തേക്കിനും ആളുറങ്ങി. പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് വന്നു. അപ്പോഴത്തേക്കിനും നമ്മുടെ കാച്ചിൽ ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള അരപ്പ് റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തേങ്ങാ ചിരകാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകിട്ട് അച്ചിങ്ങപ്പയർ തോരൻ വെക്കണമല്ലോ, അപ്പം തേങ്ങാ ചിരകണമല്ലോ. അപ്പോൾ ഒരുമിച്ച് അങ്ങ് ചിരകി വെക്കാം. കുറച്ചെടുത്തിട്ട് നമുക്ക് കറി വെച്ചിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തേങ്ങായൊക്കെ ചിരകി വന്നപ്പോഴത്തേക്കിനും അടുത്ത ആൾ ഏറ്റു വന്നു. അങ്ങനെ കുഞ്ഞാപ്പി ഏറ്റു വന്ന് കാവർത്തൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. പിന്നെ കുഞ്ഞാപ്പിക്ക് വലിയ ചീത്താന്നൊന്നുമില്ലായിരുന്നു. കാരണം അത്യാവശ്യം നന്നായിട്ട് ഉറങ്ങിയപ്പോൾ ഏകദേശം ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അതാ നമ്മൾ അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീര, ഉള്ളി, മുളക്, പിന്നെ കുറച്ച് ജീരകം. ഞാനിപ്പം മഞ്ഞൾ ഇടുന്നില്ല കേട്ടോ. കാരണം ഞാൻ മഞ്ഞപ്പൊടിയും നമ്മുടെ കാച്ചിലിനകത്തേക്ക് ഇട്ടപ്പോൾ കുറച്ച് കൂടി പോയെന്ന് എനിക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അരപ്പിലൂടെ ഇടുമ്പോഴത്തേക്കിനും ഭയങ്കര മഞ്ഞക്കാരം കുത്തി പോലെ ഇരുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പം അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരച്ച് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചധികം വെള്ളം നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. കാരണം കാച്ചിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. പിന്നെ അത്യാവശ്യം നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു കറി പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ ക്യാമറയുടെയാണ് കേട്ടോ. നല്ല സൂപ്പർ ക്യാമറ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാശുണ്ടാകുമ്പോൾ നല്ലൊരു ഫോണൊക്കെ നമുക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചു. അങ്ങനെ നമ്മുടെ ഒഴിച്ചു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീനൊക്കെ വറക്കാനായിട്ട് പോവാണ് കേട്ടോ. നമ്മുടെ മീൻ അരച്ച് തിരുമ്മിയതെടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ ഒന്നെടുത്ത് ചൂടായിട്ടോ. ചൂടാക്കിയപ്പോഴത്തേക്കിനും ജസ്റ്റ് ഒന്ന് കുഴഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സാരമില്ല, നമ്മൾ കഴിക്കുമ്പോൾ എന്തായാലും അവിഞ്ഞ് ഞെരിഞ്ഞ് പീങ്ങി പോകാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ടേസ്റ്റിൽ കോംപ്രമൈസ് ഒന്നുമില്ല, ടേസ്റ്റ് അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ കറികൾ ഏകദേശം ഇവിടെ റെഡി ആയി. ഇനിയിപ്പം മീൻ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പിറക്കി ഇട്ട് കൊടുക്കാം. ചൂണിനുള്ളതെല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയാണ് ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു രാത്രിയിലത്തെ ന്യൂ ഇയർ സെലിബ്രേഷനും കൂടെ കുറച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. കുറച്ച് പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ് അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ഇങ്ങനെ സ്കൈ ഷോട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നമ്മൾ ന്യൂ ഇയർ ആഘോഷിച്ചു. പടക്കം ഉണ്ടായിരുന്നു. പടക്കം ചടപടി ചടപടി എല്ലാ വീടുകളിൽ നിന്നും പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് പോയി. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല.
പിന്നെന്താ, അപ്പോൾ മധുരമൊക്കെ കഴിച്ചിട്ടുള്ള ഒരു ന്യൂ ഇയർ അങ്ങ് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് സേമിയ പായസം വെച്ചു, കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത്രയൊക്കെയുള്ളായിരുന്നു നമ്മുടെ newyear celebration കേട്ടോ. അപ്പോൾ bye bye 2023, welcome 2024. അപ്പം എല്ലാവർക്കും നല്ലൊരു അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഹാപ്പി ന്യൂ ഇയർ. അപ്പം സന്തോഷത്തോടെ ആരോഗ്യത്തോടെ എല്ലാവർക്കും ഇരിക്കാനായിട്ട് പറ്റട്ടെ. അപ്പം പുതിയ പുതിയ നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുത്ത് അതൊക്കെ പ്രാബല്യത്തിലാകട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയത്തില്ലല്ലോ, അങ്ങ് ആയില്ലേ. അപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ചക്രമൊക്കെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് പോയായിരുന്നു കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ അവരപ്പനും മക്കളും ഒക്കെ ആയിട്ട് പൊട്ടിച്ചൊക്കെ തീർത്തു. പിന്നെ വന്നപ്പോഴത്തേക്കും കുറച്ച് പൂത്തിരിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ കത്തിച്ച് ഞാനും അങ്ങ് ആത്മനിർവൃതി അണഞ്ഞു കേട്ടോ. അപ്പോൾ 2023 മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒരുപാട് നല്ല നല്ല പാഠങ്ങൾ പഠിപ്പിച്ചു തന്നൊരു വർഷമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഇതിനിടയിൽ വന്നു പോയ കുറച്ച് നല്ല ആത്മസുഹൃത്തുക്കൾക്കും വരാനിരിക്കുന്ന പുതിയ സുഹൃത്തുക്കൾക്കും പ്രത്യാശയുടെയും സന്തോഷത്തിൻ്റെയും ഒരു പുതിയ വർഷമാകട്ടെ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ, പുതിയ വർഷം. അപ്പോൾ ഈ വർഷമെങ്കിലും വിചാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ക്ലച്ച് പിടിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.